അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരു മുദ്ദ് എന്നാൽ എത്ര കിലോഗ്രാം ആണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. വീഡിയോക്കൊരു ലൈക്ക് ചെയ്തുകൊണ്ട് തുടർന്ന് കേൾക്കുക. മുദ്ദ്, സ്വാ എന്നിവയൊക്കെ അളവുകളാണ്, തൂക്കങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഒരു മുദ്ദ് എന്നത് കൃത്യമായി എത്ര കിലോഗ്രാം ആണെന്ന് പറയുക സാധ്യമല്ല. പണ്ട് കാലത്ത് അളക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു പ്രത്യേകതരം അളവ് പാത്രമാണ് മുദ്ദ് എന്നുള്ളത്. അതിൽ കൊള്ളാവുന്ന അരിയെടുത്ത് തൂക്കി നോക്കിയാൽ അരിയുടെ ഭാരത്തിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവാം. ഭാരമുള്ള അരിയാണെങ്കിൽ, ഉദാഹരണത്തിന് പറഞ്ഞാൽ പാലക്കാടൻ മട്ട പോലത്തെ അരിയാണെങ്കിൽ ഒരു മുദ്ദ് ചിലപ്പോൾ 750 ഗ്രാമോളം തൂക്കം വന്നേക്കാം. എന്നാൽ ഭാരമില്ലാത്ത അരിയാണെങ്കിൽ 600 ഗ്രാം തികയണമെന്നുമില്ല. അഥവാ ഒരു മുദ്ദ് എത്ര കിലോയാണെന്ന് അരിയുടെ തൂക്കത്തിനെ ആശ്രയിച്ചായിരിക്കും ഉണ്ടാവുക എന്നർത്ഥം. കാരണം ഒന്ന് അളവും മറ്റൊന്ന് തൂക്കവുമാണ്. അതുകൊണ്ട് തന്നെ അതിൽ വ്യത്യാസമുണ്ടാവും. സാധാരണഗതിയിൽ ഇത് 600 ഗ്രാം മുതൽ 750 ഗ്രാം വരെ വ്യത്യാസപ്പെടാറുണ്ട്. 4 മുദ്ദാണ് ഒരു സ്വാ. അതുകൊണ്ട് തന്നെ ഒരു സ്വാ എന്നത് 2600 മുതൽ 3 കിലോ വരെ തൂക്കം ഉണ്ടാവാറുണ്ട്. സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ഫിത്ർ സക്കാത്തിൽ 3 കിലോ വരെ ചിലർ നൽകുന്നതും നാം കാണാറുള്ളതാണ്. മുത്തുനബി എന്ന പേരിൽ ഒരു അളവ് പാത്രം ഇന്ന് നമുക്ക് സുലഭമായി മാർക്കറ്റുകളിൽ ലഭിക്കുന്നതാണ്. കൃത്യമായി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ അളവ് പാത്രം നാം കണ്ടെത്തുകയും അതിൽ പൂർണ്ണമായ ഒരു പാത്രമെടുത്തുകൊണ്ട് തൂക്കി നോക്കി അളവ് കൃത്യപ്പെടുത്തി ആ അളവിനനുസരിച്ച് കൃത്യമായി കൊടുക്കാൻ വേണ്ടി നാം ശ്രമിക്കുക. നമ്മുടെ നഷ്ടപ്പെട്ടു പോയ നോമ്പിനുള്ളതായിരിക്കുന്ന മുദ്ദ് അടുത്ത നോമ്പ് വരുന്നതിനു മുമ്പ് തന്നെ കൃത്യമായി നാം കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ഏതെല്ലാം രൂപത്തിലാണ് നോമ്പിന്റെ മുദ്ദ് വരുന്നത്, ആർക്കെല്ലാമാണ് നോമ്പിന്റെ മുദ്ദ് നൽകേണ്ടത് എന്നതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോക്കായി കാത്തിരിക്കുക.
സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.